എടി റസിയ, എടീച്ച് ഇവിടുത്തെ വല്ലതും അറിയണുണ്ടോ? ഹാ, അതെങ്ങനെ ചെവിട്ടിൽ ഇരുപത്തിനാല് മണിക്കൂർ ഈ കുന്തല്ലേ, അതാണ് വലിച്ചെറിയാൻ. ഇജ്ജ് ഇതൊന്ന് കേട്ടോക്കടി. എത്താണ് ഇമ്മാക്ക് ഇതിൽ മാത്രം ഇങ്ങനെ കടന്ന് കാറാനെത്താ മാനറ്റ പൊളിഞ്ഞടിക്കണോ? എടി അതല്ലടി കൈതേ, പൂമോക്കെ വിശേഷം അയക്കണെന്നൊരു സംശയമുണ്ട്. ഇജ്ജൊരു അമ്മായിയാകാൻ പോവുകയാണ്. വിശേഷോ? ആർക്ക്? ഓക്കോ? നിങ്ങളൊന്ന് പോയിക്കാണ്, നിങ്ങക്ക് വേറെ പണിയൊന്നുമില്ല ഇവിടെ. ഓൾക്ക് വിശേഷാണല്ലോ. ആ ഇജ്ജ് കളിയാക്കൊന്നും വേണ്ട. പെണ്ണേ ഛർദിച്ചിട്ട് ആകെ അങ്ങോട്ട് കൊയങ്ങിക്കണേ. ഒന്ന് പോയി നോക്കിയാ അന്റെ എൽക്കന്നെയാണ്. ആ എന്നാ പിന്നെ സംശയിച്ചാനൊന്നുമില്ല, വിശേഷാണല്ലോ. എവിടെ എന്നിട്ട് വിശേഷക്കാരത്തി? ഇന്നലത്തെ മിഞ്ഞാന്നത്തൊക്കെ പഴയത് പുളിച്ചത് വല്ലതും തിന്നിട്ടുണ്ടാകും ഛർദിച്ചാന്. അല്ല പിന്നെ എടി പോത്തേ, അന്നോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമല്ല. ബാക്കിയുള്ളൊരു സന്തോഷം കൊണ്ട് തുള്ളി ചാടുകയാണ്. ആഹാ, എന്താ അത്ര തുള്ളിച്ചാടാ മാത്രം? പള പിടിച്ചാത്തത് തിന്നുകാണ്ട് ഛർദിച്ചേന് ഇത്ര സന്തോഷിച്ചാന്. എന്നാലും ഇതെങ്ങാനും വല്ല സത്യമാകുമോ? സത്യമാണെങ്കിൽ ഇമ്മക്ക് ഓളോടന്നെയായിരിക്കും സ്നേഹം. കണ്ടില്ലേ? അതേതായാലും റസിയേ സമ്മതിച്ചിരുന്നേ, ഇവിടെ ആരും കരുതണ്ട. ഇന്നോടും ഇഞ്ച കുട്ടിനോട് മാത്രമേ ഇവിടെ സ്നേഹം പാടുള്ളൂ. എന്നാലും ഇതെങ്ങനെ?
ഇതൊക്കെ ഇപ്പൊ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാൻ നല്ലതാവോ. ഏതേതും പറ്റൂല ഇനി. ചെറിയ കുട്ടികളെക്കാളും കുറച്ച് കോണേക്കാരം. ഇപ്പൊ പൂമോളെ ഉമ്മയും കൂടി വന്നാലുള്ളൂ ഒരു ചൊഗിനും ചേൽക്കൊന്നും സമാധാനാകുക. അതോളൊപ്പം ഇനി തിന്നാതെ ഒരു ഭാഗത്ത് കുത്തിരിക്കണ കാണുമ്പോ പൊറുതിയേടല്ലേ. നീച്ചിക്കാൻ കജ്ജോ? റസിയാനപ്പൊ ഒരു കോലത്തിലിട്ട് നന്നാക്കി കൊണ്ടുവരിക. പണ്ടത്തെ കാലല്ലല്ലോ. പണ്ടത്തെ കാലത്തൊക്കെ പ്രത്യേകമൊക്കെ വലിച്ചു വാരിയൊക്കെ തിന്ന് നേരം വൈകുന്നേരമാക്കും. ഇപ്പത്തെ പെൺകുട്ടികൾ പച്ചവെള്ളം ഇറക്കുവോ? ഛർദിച്ചാൻ അയില പോയാ മതി, അപ്പോത്തിന് തിന്നാൻ വേണ്ടാതേക്കും. അമ്മാരി കോലാണ്. ആ ആ ആരാപ്പത്? കുഞ്ഞുട്ടിയെ നിക്കടി. അവള് പോയോ? എടി പോകലെ, നിക്ക്. അജ്ജേ, ഈ ഇമ്മത് എന്തിനുള്ള പുറപ്പാടാ? ആണ്ണി അനക്ക് നേരം കണ്ടിട്ട് വാ. എത്താടി നമ്മളെ കുഞ്ഞുട്ടിയാണേ. നല്ല ആളോടാണ്. ഇത്രക്ക് കൊട്ടി ഘോഷിക്കാൻ എന്താ ഇവിടെ ഉണ്ടായിക്കണത്? ഈ വജ്ജു കൂടെ പോണോലും വരുന്നാലൊക്കെ വിളിച്ചു വിട്ടാ നിങ്ങള്. അല്ല, ഇത് വല്ലതും തീരുമാനമായിക്കണോ? ഓ, ഇത്തരത്തില് പോയിക്കണമെങ്കിൽ നിങ്ങൾ പ്രസവത്തിന്റെ തീയതിയും കൂടി ഉറപ്പിക്കുവല്ലോ. ഇജൊന്ന് പോയിക്കാടി അവിടുന്ന്. അനക്കിതൊക്കെ ആശുപത്രി പോയിട്ടും മറ്റേ കുന്തം കൊടുത്തിട്ടും അങ്ങനെയൊക്കെയല്ലേ നിങ്ങളൊക്കെ നോക്കി ഇത് ഉറപ്പിച്ചല്. ഞങ്ങൾക്കൊന്നേ അതിൻ്റെ ഒന്നും ഒരാവശ്യമല്ല. ഞങ്ങളെ കാലത്തൊക്കെ എടി ഞങ്ങൾക്ക് ഇതിന്റെ കൊണക്കട് മുഖത്തേക്ക് നോക്കിയാൽ മനസ്സിലാകും. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ കഴിഞ്ഞൂടിക്കണത്. അല്ല പിന്നെ പള്ളയില് നിന്ന് കേൾക്കുമ്പോത്തിന് പെറ്റൂന്ന് പറഞ്ഞു നടക്കണ സാധനത്തിനോടാ പറഞ്ഞു കൊടുക്കാൻ പോയിക്കണത്. ഇങ്ങനെ ഒരു ഇമ്മ എന്നതിനൊക്കെ ബോധം തെളിയലാവോ? അല്ല, മൂന്നും നാലും മരക്കുള്ള പെരത്തെ തള്ളേണത്. അവിടുത്തെ പേറും പുള്ളിയൊക്കെ ഇവിടെ വന്ന് പറഞ്ഞിട്ടാ. പിന്നെ അന്തം വേണ്ടേ? അന്തം വയസ്സിങ്ങനെ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. എന്നിട്ട് ഉപയോഗിക്കിങ്ങള്.
ഏ തുടക്കല്ലേ, ഇനി പോളെ ഇമ്മ അറിഞ്ഞാ പോളോട് കൊണ്ടുപോകാതെക്കോ? പാപ്പുട്ടി പറഞ്ഞായിക്കൊന്നും എനിക്ക് തോന്നണില്ല. ഇപ്പൊ റസി രണ്ടാളിപ്പോ ചെറിയ മാറ്റല്ലടി ഉള്ളൂ, ഞങ്ങക്ക് സന്തോഷമുള്ളൂ. ഇനിയിപ്പൊ പെറ്റാലും ഇപ്പൊ ഞാൻ നോക്കൂ, ഇഞ്ച റസിയാന്റെ ഏൽക്കന്നല്ലേ. എന്നാലടി നല്ല സന്തോഷായിക്കണ്. ഇതൊക്കെ ഇപ്പൊ നമ്മളെ ആവശ്യത്തിന് നേരത്തും കാലത്തല്ലേ മാണ്ടത്. ഇത് കൊറേ വെഗ്ഗിച്ചിട്ട് ഇപ്പൊ എത്താ. റസിയ പെണ്ണുണ്ടേ, ഓക്കും വെജ്ജ, എന്നാലും ചില ദിവസം ഒന്നും ഒരു കുഴപ്പമില്ല.
അല്ല പൂമോളെ, ഇമ്മ പറഞ്ഞത് സത്യം തന്നെയാണോ? എനിക്കത് വിശ്വസിക്കാൻ പറ്റണില്ല കേട്ടോ.
എനിക്കറിയില്ല, ഇമ്മതാ ഉറപ്പിച്ചും പറയണേ.
പൂമോക്ക് എല്ലാവരുടെ കാര്യം നിച്ചുണ്ട്. പൂമോളോട് പോന്നപ്പോ ഉമ്മ എന്തൊക്കെയാ പറഞ്ഞത്? ഇപ്പൊ പൂമോളെ കാര്യം വന്നപ്പോ പൂമോക്കത് അറിയാതെയോ?
അത് പിന്നെ
ഏതായാലും ആൾക്കാരെ ചോദ്യം പറച്ചിൽ അവസാനിപ്പിച്ചാൽ മതി ഇനി. ഏതായാലും ഉമ്മടെ വരട്ടെ, എന്നിട്ട് നമുക്ക് ജാസുരിലെത്താ പോയോക്കാം. എത്താ
വരാ.
എത്താ നമുക്ക് പറ്റിയത്? ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ? ഇതെങ്കിലും സത്യമായ മതി.
ഇവളിത് പണി ഒപ്പിച്ചു എന്നാ തോന്നണത്. വന്ന് കയറിയപ്പോ തന്നെ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിച്ചാന്. എന്താടി കടന്ന് കാർണത്? എത്തൊക്കെ വലിച്ചു വാരി തിന്നിക്കണത്? അത് ഒന്നുമില്ല. ഒന്നുമില്ലാന്നോ? പിന്നെ നീ കാണതൊക്കെ എത്താടി? ഒരാളതാ വിശേഷാണോന്നും പറഞ്ഞ് ചെണ്ടിയും കൊട്ടി നടക്കണേ. എത്താ നിന്റെ അർത്ഥം? ഇഞ്ഞ് വന്ന് കേറാൻ ഒഴിവില്ലാതെ അങ്ങനെ വല്ലതും ആണോ? അത് പെരീന്ന് ഇമ്മ വന്നിട്ട് എവിടെയെങ്കിലും പോയി നോക്കാന്നാ ബാപ്പുട്ടിയൊക്കെ പറഞ്ഞത്. അതല്ലേ നല്ലത്? ആ, എനിക്കൊത്തും അറിയില്ല. ഇന്നോട് ആരും ഇതിനെ കുറിച്ച് എത്തും ചോദിച്ചിട്ടും പറഞ്ഞിട്ടൊന്നുമില്ല. അതുകൊണ്ട് എനിക്കിതിൽ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. നിങ്ങൾ ആശുപത്രിയിൽ പോകേ വരികേ എത്താ ചായിക്കോളി. പിന്നെ ഇപ്പൊ തന്നെ ഒന്നും മാണ്ടേന്നില്ലാന്നാ ഇഞ്ച അഭിപ്രായം. മനുഷ്യന്മാർക്ക് പറയാനും ചിരിച്ചാനും ഒക്കെ ഒരു കാരണായി. മനുഷ്യന്മാരൊക്കെ അറിഞ്ഞ നാണക്കേടാണ്, മോശത്തരം. ഇപ്പൊ തന്നെ വന്ന് കേറാൻ ഒഴിവില്ലാതെ ഞാനൊക്കെ രണ്ട് കൊല്ലം കഴിഞ്ഞു. റസിയ, എടി എത്ര ഒച്ച ഇട്ടിക്കണത്? ആരാ ഛർദിച്ചണത്? പൂമോള പൂമോള ഛർദിച്ചത്? ആ, ഓളന്നെയാകും. അല്ല, നിങ്ങൾ ഓള് ശ്വാസം വിടുന്നത് നോക്കി അടക്കുക. ഇമ്മക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇതൊക്കെ മനുഷ്യന്മാർക്കുള്ളത് തന്നെയാണ്. അവിടെ ഛർദിച്ചു നെറ്റിയാട് പഴയുള്ളത് പുറത്തേക്ക് പോകുന്നില്ല. നിങ്ങൾ നിങ്ങളെ പണി എത്താച്ചാ നോക്കിക്കോളി. ഇനി പാത്രം മുഴുവനും ഞാൻ കേൾക്കേണ്ടി വരും തിന്നത്. ഇതുവരെ ഓള് കേക്കി വെച്ചേനി. ഇനിയിപ്പോ ഓളെ കാത്തിട്ട് കാര്യമില്ല. പാത്രം കേൾക്കണം, തിരുമ്പും വേണം. അല്ല, നിങ്ങൾ ഞോളെ പാളി വെക്കാൻ പോകുക? ഇങ്ങനൊരു ഇമ്മ. ഇഞ്ച റസിയ, അത് ചെറുപ്പല്ലടി. വന്ന് കേറിയിട്ടാണെങ്കിൽ അതിന് മാത്രം ആയിട്ടുമില്ല. ഒന്നും കണ്ടില്ല കേട്ടില്ല നടക്കാൻ പറ്റുമോ? പടച്ചോന് അതിൻ്റെ നേരത്തെ കൊടുത്തിക്കണ്. അത് രണ്ട് കജ്ജ് നീട്ടിയത് സ്വീകരിച്ചാ മാണ്ടത്, അല്ലാതെ അൻ്റെ സൗകര്യത്തിനല്ല. ചിലക്കാ പോയിക്കജ്ജ് അവിടുന്ന്. ആ പെണ്ണിനെ കേടിച്ചാണ്ട് ഓരോന്ന് അതിനെ ഇടങ്ങാറാക്കാൻ നിക്കണ്ട ജി. ബാപ്പുട്ടി കേക്കണ്ട എൻ്റെ മാഞ്ഞാളം. അനക്ക് ഇജ്ജ് എൻ്റെ തള്ളേൻ്റെ അടുത്ത് അതുകൊണ്ടാണ് അനക്ക് അതിൻ്റെ വേദന മനസ്സിലാകാത്തത്. ഈ സമയത്ത് ഈ പെൺകുട്ടികൾക്ക് പല ഇടങ്ങേറും ഉണ്ടാകും. അനക്കൊരു വെള്ളം വേണമെങ്കിൽ ഇജ്ജ് വിളിച്ചാർക്കലല്ലേ, ഇജ്ജ് കടം കൊടുത്തേക്ക് ഞാൻ കൊണ്ടു തരലല്ലേ, അതിനുണ്ടാകും അങ്ങനത്തെ ഒക്കെ ഒരു ഇടങ്ങേറേ. അതിൻ്റെ തള്ള വന്നിക്കണെങ്കിലേ അതിനെ കൂട്ടിയോട് കൊണ്ടുപോകുക ഉണ്ടാകും. ഇമാതിരി കടുപ്പം കാട്ടിക്കണെങ്കിൽ ഇജ്ജ് മനസ്സിലാക്കിക്കോ. അല്ല പിന്നെ പെണ്ണിനെ കണ്ണെടുത്താ കണ്ടൂടെ അതിനെ.
അങ്ങനെ തന്നെയാണ് പെണ്ണുങ്ങൾക്കേ വജ്ജെങ്കിലേ പെണ്ണുങ്ങളെ പെരക്കാര് വന്നിട്ട് കൊണ്ടുപോകലാണ്. അതിലിപ്പോ എത്ര പുതുമുള്ളത്? അല്ലെങ്കിൽ നിങ്ങൾക്കും ബാപ്പുട്ടിക്കും ഉപ്പേ ഇഞ്ച കാര്യത്തിലൊരു ശ്രദ്ധയില്ല. ബാപ്പുട്ടിക്ക് ഏ റസിയാക്കൊരു കുട്ടി ഉണ്ടായിക്കണമെങ്കിൽ ഞാൻ ഓനെ അങ്ങനെ കാട്ടും ഇങ്ങനെ കാട്ടും അങ്ങനെയൊക്കെ പറഞ്ഞ ആളിപ്പേ ഇഞ്ച അടുത്തേക്ക് തന്നെ വരുന്നില്ല. എനിക്കൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാരും ഓളെ മൂട്ടിലാണ്, എല്ലാവർക്കും ഓള് മതി. അതൊക്കെ ഇമ്മാന്റെ കുട്ടീന്റെ വെറും തോന്നലാണ്. എടി, ഒരു ഇപ്പാക്കും ഇമ്മാക്കും ഉടപ്പറഞ്ഞവർക്കുവേ ബാക്കിയുള്ളേറ്റങ്ങളെ വെറുക്കാൻ കജ്ജൂല. ആ പെൺകുട്ടിയെ ആരുമില്ലാതെ വളർന്നതാണ്. ഞാൻ അതിനൊരു കുട്ടി ഉണ്ടാണേനും ആരുമില്ലാതെ സ്നേഹം കിട്ടാതെ വളർത്തണം എന്നാ ഇജ്ജ് പറയണത്. റസിയ, അനക്കൊക്കെ വേണ്ടോളം സ്നേഹം കിട്ടിയിട്ടുണ്ട്. എത്തിനാ ഒരു മുട്ടുണ്ടായിക്കണത്? തിന്നാൻ കിട്ടിയില്ലേ? ഇട്ടുകൊടുക്കാൻ കിട്ടിയിട്ടില്ലേ? എല്ലാരെ സ്നേഹവും കിട്ടിയിട്ടില്ലേ? പിന്നെ എത്തിനാ കുറവുണ്ടായിക്കണത്? അതിൽക്കാണോ പൂമോൾക്ക്? ഇജ്ജ് ഓളെ കഥയൊക്കെ അറിഞ്ഞിട്ടില്ലേ? നമ്മളതൊക്കെ അറിഞ്ഞിട്ടല്ലേ ഓളെ കെട്ടിക്കൊടുനിക്കണത്? അത് എഴുതിയിട്ട് ഇനി എല്ലാരും എടുത്തോളെ തല കയറ്റിയേക്കുവേ. നമ്മളെ കുട്ടിക്ക് എല്ലാരും വേണം. ഓൾക്ക് കിട്ടാത്ത സ്നേഹവും കരുതലും കൂട്ടക്കാരെയും കുടുംബക്കാരൊക്കെ ഉമ്മക്കട് കൊടുക്കണം. അതാണ് മാണ്ടത്. അതിൻ്റെ റസിയ കുട്ടിയല്ലേ മുന്നിക്ക് നിൽക്കേണ്ടത്. ഇങ്ങനെ മുഖം വീർപ്പിച്ച് വാസിയും കാട്ടി നിൽക്കാൻ തന്നെ പാടില്ല. റസിയാന്റെ കുട്ടി ബാപ്പുട്ടീന്റെ കുട്ടി ഒന്ന് ഓർത്ത് നോക്കിയാ. ഓ, ബാപ്പുട്ടീന്റെ കുട്ടി റസിയാന്റെ കുട്ടി അതൊക്കെ കാര്യം ശരി തന്നെയാണ്. ഇവിടെ എനിക്കാണ് ആദ്യം ഉണ്ടായിക്കണത്. ഇഞ്ചി ഇഞ്ച കുട്ടീന്റെ സ്ഥാനം കഴിഞ്ഞിട്ട് മതി വേറെ ആർക്കും. ഓ, ഓൾക്കൊരു സ്നേഹം കൂടുതൽ കൊടുക്കണത്. അല്ല, ഇനി ഓൾക്ക് ഒരുക്കി കൊടുത്തിട്ടും ഓൾക്ക് തിന്നാൻ കൊടുത്തിട്ടും ഓൾക്ക് കേക്കി കൊടുത്തിട്ടും ഇവിടുത്തെ പണിയൊക്കെ കൊടുത്തിട്ട് ഞാൻ ഇഞ്ച അലസിപ്പിച്ചേ. ഓ ഓഞ്ച ബാപ്പാ, നായ്ക്കളെ വാലേ പന്തിരാണ്ട് കൊല്ലം കൊയലിട്ടാലേ നൂരൂലാന്ന് പഴമക്കാര് പറയണത് കേട്ടിട്ടുള്ളൂ. ഒക്കെ ഓളെ സൈഡാ. പുന്നാരം. ഇതൊക്കെ ഇരട്ട പേറ്റിട്ടില്ലെങ്കിലുള്ള അത്ഭുതം.